ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാനിത് പെട്ടെന്ന് ഇത് എൻ്റെ ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ചെയ്തിട്ട് നിങ്ങൾ കഴിച്ചിട്ട് വേണം എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ റിപ്ലൈ അയക്കാനായിട്ട്. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. എന്നിട്ട് ബ്രെഡിനൊന്ന് അപ്പുറത്തും ഇപ്പുറത്തോട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ തന്നെ സവോളയും ഇട്ടിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ച ശേഷം അതിൽ ഒരു പകുതി തക്കാളി ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം സാധനങ്ങൾ കൂട്ടാം കേട്ടോ. ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ വഴറ്റിയ ശേഷം അതിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇടണം. പിന്നെ പുതിന ഇല മസ്റ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട ശേഷം ഞാൻ ഈ കുറച്ച് കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്ന ബ്രെഡിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയ ശേഷം ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നതിനകത്ത് നമ്മളിത് വെച്ചിട്ട് സാൻഡ്വിച്ചിന് മടക്കും പോലെ തന്നെ മടക്കി ഒന്ന് കഴിച്ച് നോക്കണം ഫ്രണ്ട്സ്, സൂപ്പറാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്തിട്ടാണ് പോകാനായിട്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ബൈ.